അസ്സലാമു അലൈക്കും. Jumi's വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ നിങ്ങളുമായി സംസാരിക്കുന്നത് ഒരു ഒരു പാർട്ടി നമുക്ക് നടത്താൻ ഉദ്ദേശമുണ്ടെങ്കിൽ വലിയൊരു ഹാളിലോ അല്ലെങ്കിൽ ഒരു ഫങ്ഷനൊക്കെ ആയിട്ട് നടത്തുമ്പോൾ ഇപ്പോൾ സൗണ്ട് സിസ്റ്റത്തിൻ്റെ ആവശ്യമുണ്ട്. ആ സൗണ്ട് സിസ്റ്റം നമുക്ക് സ്ഥിരമായി നടക്കുന്ന ഒരു പരിപാടികളൊക്കെ ആണെങ്കിൽ നമുക്കൊരു സൗണ്ട് സിസ്റ്റം സ്വന്തമായിട്ടുണ്ടാവുന്നത് എല്ലാം കൊണ്ടും നല്ലതാണ്. അതല്ലാതെ നമ്മൾ വാടകയ്ക്ക് എടുക്കുക എന്ന് പറഞ്ഞാൽ അതിനൊന്നും വാടക കൊടുക്കാനായിട്ട് നമ്മളൊരു പണം കണ്ടെത്തേണ്ടതുണ്ട്. പിന്നെ അത് കൊണ്ടുവരാനും കൊണ്ടുവരാൻ അത് കൊണ്ടു കൊടുക്കാനും പിന്നെ ആ സമയത്ത് നമ്മളൊരു പരിപാടി നടത്തുന്ന സമയത്ത് ആ സാധനം അന്ന് അവൈലബിൾ ഇല്ല എന്ന് പറഞ്ഞാൽ അതും ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ കൊണ്ട് സ്ഥിരമായിട്ടൊരു പരിപാടികൾ നടത്തുന്ന നിങ്ങളെ ഒരു പ്രോഗ്രാം കമ്മിറ്റി ആണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് പാട്ടൊക്കെ പാടുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഉപകാരം ഉള്ള ഒരു ട്രോളി സ്പീക്കറാണ് ഇന്ന് ഞാൻ നിങ്ങളായിട്ട് പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അത് സ്ഥിരമായിട്ട് വലിയ നമ്മളിപ്പോൾ ഒരു ഹാളിലാവാം, വീട്ടിലാവാം, അല്ലെങ്കിൽ ഒരു ചെറിയൊരു ഒഴിഞ്ഞ ഒരു സ്ഥലത്താവാം, നമ്മുടെ സൗകര്യാർത്ഥം കൊണ്ട് നടക്കാൻ പറ്റുന്ന ഒരു പോർട്ടബിൾ ഒരു ട്രോളി സ്പീക്കറാണ് ഇന്ന് നമ്മൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു നോക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് അടുത്ത് കിട്ടുന്ന എവിടെയാണോ മാർക്കറ്റിൽ കിട്ടുന്നത് വെച്ചെങ്കിൽ അവിടെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ചിട്ട് പല വിലയിലും പല മോഡലും പല കമ്പനികളും കിട്ടുന്നുണ്ട്. അതിലൊരു കമ്പനിയാണ് പരിചയപ്പെടുത്തുന്നത് മാത്രം. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വാങ്ങിക്കുക, ഉപയോഗിക്കുക. രണ്ട് വർഷമൊക്കെ വാറണ്ടി തരുന്ന നല്ല വാട്ട്സുള്ള ഇരുപതിനായിരം വാട്ട്സൊക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അത്യാവശ്യം ഫെസിലിറ്റി കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സ്പീക്കറാണ്. അപ്പോൾ ഞാൻ കൂടുതൽ അതിനെക്കുറിച്ച് പറയുന്നത് ഇനി അത് കാണിച്ച് തന്നിട്ട് പറഞ്ഞുതരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, ഇതാണ് നമ്മുടെ ബോക്സ്. ഒസമാർക്കിൻ്റെ partyspeaker എന്നതിൻ്റെ പേര് തന്നെ. പന്ത്രണ്ട് ഇഞ്ചിൻ്റെയാണ് കേട്ടോ സ്പീക്കർ. അത്യാവശ്യം ഇരുപതിനായിരം വാട്ടെന്ന് അതിൽ എഴുതിയിട്ടുണ്ട്. ഒരു മൈക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ ബ്ലൂടൂത്ത് കണക്ട് ചെയ്യാനും മൈക്കും എൽ ഇ ഡി ലൈറ്റും റേഡിയോയും പിന്നെ കണക്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ ഓപ്ഷൻസും അതിലുണ്ട് കേട്ടോ. ഈ ലൈറ്റ് പറഞ്ഞാൽ ആ റൗണ്ടിൽ ഫുള്ള് കറങ്ങിക്കൊണ്ടിരിക്കും. പിന്നെ ടു ഇയർ വാറണ്ടി അവർ തരുന്നത് കേട്ടോ. ടു ഇയർ വാറണ്ടി ഉണ്ടാവും. നല്ല ഒരു ട്രോളി പോലെ നമുക്ക് വലിച്ച് എങ്ങോട്ട് കൊണ്ടുപോകാം. നമ്മുടെ പരിപാടി കഴിഞ്ഞാൽ സിമ്പിളായിട്ട് കൊണ്ടുപോകാനും കൊണ്ടുപോകാനൊക്കെ പറ്റുന്ന ഒരു ബോക്സാണ്. അത്ര വലുതുമല്ല എന്നാൽ അത്ര ചെറുതുമല്ല. അത്യാവശ്യം സൗണ്ട് കൊണ്ട് കേമനാണ് കണ്ടോ. അത്യാവശ്യം ഒരു വലിപ്പമുള്ള, ഇങ്ങനെ നോക്കുമ്പോൾ അത്യാവശ്യം ഒരു വലിപ്പമുള്ള ഒരു സിസ്റ്റം തന്നെയാണ്. അതും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഒരു പാട്ട് പരിപാടിക്കൊക്കെ മതിയാവുമെന്നാണ് വിചാരിക്കുന്നത്. വലിയ പരിപാടിക്കല്ല, അത്യാവശ്യം ഒരു ഡിസ്പ്ലേ ഉണ്ട്. നമ്മൾ ഏത് മോഡാണ് ഇതിലിടുന്നത് ആ മോഡിൽ കാണിക്കും. ബ്ലൂടൂത്താണോ അല്ലെങ്കിൽ മറ്റേ യു എസ് ബി ആണോ ഏതായാലും കണക്ട് ചെയ്യുന്ന വെച്ചാൽ കാണിക്കും. പിന്നെ ഇതിൽ മൈക്ക് സെലക്ട് ചെയ്യാനും ഓളിയോ കൺട്രോളും പിന്നെ എൽ ഇ ഡി ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ ലൈറ്റ് ഓഫാക്കാനും ഓണാക്കാനുള്ള സിസ്റ്റം അതിനുണ്ട് കേട്ടോ. പിന്നെ സ്വിച്ചുകളെല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ബട്ടൺസും ഉണ്ട്. പിന്നെ പോർട്ടബിൾ ആയതുകൊണ്ട് അതിൽ ബാറ്ററിയിലുണ്ടാവും. പിന്നെ നമുക്ക് ഡയറക്റ്റ് എ സി കൊടുക്കാം. ഇനി എ സി ഇല്ലാത്തൊരു ഏരിയയിലാണെങ്കിൽ പന്ത്രണ്ട് വോൾട്ട് രണ്ട് വയറും കൊടുക്കാം. പന്ത്രണ്ട് പ്ലസും മൈനസും അങ്ങനെ കണക്ട് ചെയ്തിട്ട് വയർ കൊടുക്കാനുള്ള സംവിധാനം ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് നമ്മൾ ബാറ്ററി കഴിഞ്ഞ് പറഞ്ഞിട്ട് സ്വീപ്പ് ആവണ്ട. അപ്പോൾ നമുക്ക് നിങ്ങളുടെ വണ്ടിയിൽ നിന്ന് തന്നെ കണക്ട് ചെയ്തിട്ട് പാടിക്കാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ കറണ്ട് ഉണ്ടെങ്കിൽ കറണ്ടിൻ്റെ കേബിൾ കൊടുത്തിട്ടും വർക്ക് ചെയ്യാം. അപ്പോൾ പരിപാടി മുടങ്ങില്ല ബാറ്ററി തീർന്നെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ലൈറ്റ് ഇങ്ങനെ കളറിൽ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. പോർട്ടബിൾ സ്പീക്കറിനെ കുറിച്ച് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, ഖത്തറിലുള്ള ആളുകളാണെങ്കിൽ സൗദി സൂപ്പർ മാർക്കറ്റിൻ്റെ അടുത്തുണ്ടെങ്കിൽ അവരെല്ലാ ഔട്ട്ലെറ്റിലും സാധനം അവൈലബിൾ ഉണ്ട്. അപ്പോൾ അവർ ഓഫർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഓഫർ പീരീഡിൽ തന്നെ വാങ്ങിയിട്ട് അത് കരസ്ഥമാക്കാൻ നോക്കുക. നല്ലൊരു ഓഫറാണ്. അപ്പോൾ എന്തായാലും നേരിട്ട് കാണണമെന്നുണ്ടെങ്കിൽ അടുത്തുള്ള സൗദി സൂപ്പർ മാർക്കറ്റിൽ പോവുക, അതിൻ്റെ വർക്കിംഗ് കാര്യങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്യുക, മനസ്സിലാക്കിയതിന് ശേഷം അത് വാങ്ങിക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ഇവിടെ ഒരു മൈലാഞ്ചിയൊക്കെ നിൽക്കുന്ന ചെടികളെ കണ്ട, നമ്മുടെ നാട്ടിലെ മൈലാഞ്ചി ഇഷ്ടംമാതിരി ഇവിടെ സമൃദ്ധിയായിട്ട് വളർന്നു നിൽക്കുന്നുണ്ട്. മൈലാഞ്ചി, അതുപോലെ പാലപ്പൂവ്, അങ്ങനെ എല്ലാ മരങ്ങളും ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോഴാണ് നിങ്ങളോട് കാണിക്കാൻ വിചാരിച്ച്. അപ്പോൾ ഇതാണ്ട പാലപ്പൂവൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. ചുവപ്പ്, അതുപോലെ വെള്ള, പല കളറിൽ പാലപ്പൂവൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ വരും. ഇൻഷാല്ലാ നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ.